ഹലോ ഗൈസ്, ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞാൽ നല്ല ക്ഷീണത്തിലാണേ. അപ്പം എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കണം തോന്നി. ജ്യൂസ് അടിക്കാനായിട്ട് വേറൊന്നുമില്ല, ഒരു പച്ച മാങ്ങ ഇരിക്കുന്നുണ്ടു. അപ്പം അത് വെച്ചിട്ട് പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണേ.
ഒരു പച്ചമാങ്ങ എടുത്തിട്ടില്ലേ, അത് അതിൻ്റെ ഒരു പകുതിയോളം കുറച്ച് നേർത്തതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ, നല്ല മധുരം വേണ്ടുന്നതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ മാങ്ങാ പീസ് ഞാനൊന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കുടിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാങ്ങേൻ്റെ പുളിയൊന്നുമില്ല, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തോണ്ട് ഈ ചൂടിനെല്ലാം കുടിക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. മാങ്ങേൻ്റെ ജ്യൂസ് നമ്മൾ കുടിക്കുന്നല്ലേ, പച്ചമാങ്ങ വെച്ചിട്ട് ട്രൈ ചെയ്യൽ കുറവല്ലേ. അപ്പോൾ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആരൂട്ടാ, ഒരു സാധനം വേണോ?
നല്ല രസമുണ്ടല്ലോ. ഇതെന്ത് ജ്യൂസാണ്?
പച്ചമാങ്ങേൻ്റെ ജ്യൂസ് രസമുണ്ടാ? അമ്മേനോട് ആക്കി തരാൻ പറയണേ.